മലയാള സിനിമയിൽ പിശുക്കിന് കേൾവി കേട്ട രണ്ട് കാരണവന്മാരായ നടന്മാരുണ്ടായിരുന്നു. ഒരാൾ ശങ്കരാടിച്ചേട്ടനാണെങ്കിൽ മറ്റേ ആൾ നമ്മുടെ അടൂർ ഭാസിയാണ്. അടൂർ ഭാസിയുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടവരും ഏതോ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരുത്തി എൻ്റെ സ്വത്ത് മുഴുവൻ കൊണ്ടുപോകുന്ന വേണ്ട എന്നൊരു ആറ്റിറ്റ്യൂഡിൽ വിവാഹം കഴിക്കാത്തൊരു കക്ഷിയാണ്. പുള്ളിയെക്കുറിച്ചിട്ട് പിശുക്കിനെക്കുറിച്ചൊക്കെ പറയുന്നത് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ കുറച്ച് നേരമൊക്കെ കഴിയുമ്പോൾ കറണ്ട് വരുന്നില്ലെങ്കിൽ വിളക്ക് ആരെങ്കിലും കത്തിച്ചുകൊണ്ട് വരാൻ പോകുന്ന സാഹചര്യത്തിലാണെങ്കിൽ എടാ ഒന്ന് നിൽക്കുക എന്ന് പറയുമെന്ന് പറഞ്ഞ് എന്നിട്ട് വേഗം പെട്ടെന്ന് മുണ്ടെടുക്കും. അതായത് കറണ്ടില്ലാത്ത സമയത്ത് ഉടുതുണി പറിച്ച് മാറ്റി വെക്കും. ആ തുണിക്ക് തേയ്മാനം പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും പിശുക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താ കർത്താവ് അങ്ങനെയൊക്കെ പെണ്ണ് കെട്ടാ തന്നെ. പക്ഷേ ഈ അടൂർ ഭാസി ചേട്ടൻ്റെ വേറെ ചില കുഴപ്പം നമുക്കൊക്കെ അറിയാം. അങ്ങേർക്ക് പെണ്ണ് കെട്ടി പെമ്പർന്നോത്തിക്കും പിള്ളേർക്കും ചെലവിന് കൊടുക്കാൻ താല്പര്യം ഇല്ലായിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ മറ്റ് കാര്യങ്ങൾക്ക് ശാരീരികമായ ആവശ്യത്തിനൊന്നും ഒരു കുഴപ്പമില്ല. എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും പെണ്ണുങ്ങൾ വേണം, ഇതൊന്നും പറ്റിയില്ല, വഴിപ്പെടാത്ത പെണ്ണുങ്ങളുടെ സിനിമയിൽ അവസരം കളയും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അടൂർ ഭാസിയും ശ്രീലത നമ്പൂതിരിയും തമ്മിലുള്ള ആ ബന്ധത്തെ അവിഹിത ബന്ധമായിട്ടൊക്കെ ഒരു കാലത്ത് ആൾക്കാരൊക്കെ വാഴ്ത്തി പാടിയിട്ടുണ്ട്. സത്യം നമുക്കറിയില്ല. ഇപ്പം ശ്രീലത നമ്പൂതിരി പറയുന്നത് അവർ തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധവും ഇല്ലായിരുന്നു. ആയിക്കൊള്ളട്ടെ, നമുക്ക് അവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഒരാൾ മരിച്ചുപോയി, അവർ വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് വയസ്സാം കാലത്ത് ജീവിതം ആസ്വദിക്കുന്ന ഒരവസ്ഥയിലാണ്. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പം ഇങ്ങേരെ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ KPC ലളിതയും നമ്മുടെ കോട്ടയം ശാന്തിയൊക്കെ കുറേ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു രൂപമൊക്കെ മനസ്സിലാകും. അപ്പം KPC ലളിതയുടെ റൂമിൽ നിനക്ക് എല്ലാ സുഖ സൗകര്യം തരാം, എൻ്റെ കാർ ഉപയോഗിക്കാൻ, നിന്നെ ഞാനിങ്ങനെ കൊണ്ടു നടന്നോളാന്ന് ഭാര്യയായിട്ട്, കല്യാണം കഴിക്കത്തില്ല, എൻ്റെ എല്ലാ സെറ്റപ്പും നീ നടത്തി തരണം. രാത്രിക്ക് കള്ളു കുടിക്കുന്നു, ഇവരുടെ വീട്ടിൽ പോകണു, ഇറങ്ങി പോകത്തില്ല, ശല്യം ചെയ്യുന്നു, തുണിയും കോളവും പറിച്ചിട്ട് റൂമിൽ കിടക്കുക, എന്നാത്തിനാ KPC ലളിതയായിട്ട് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയായിരുന്ന പുള്ളിക്കാരി പറഞ്ഞേക്കുന്നു കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്നൊന്നുമല്ല, നിങ്ങൾ കേട്ടോണം. അത് അപ്പം KPC ലളിത ഇങ്ങനെ പറഞ്ഞു. അപ്പം നമ്മുടെ ശങ്കരാചാര്യ ചേട്ടൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേരെ കുറേ കാലം പിശുക്കിന് കഴിവേട്ട വ്യക്തിയാണ്. അദ്ദേഹം നല്ല പ്രായം മുഴുവൻ ആവശ്യത്തിന് സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ഈ രണ്ടുപേരും അതുകൊണ്ട് ചിന്തിക്കണം. ശങ്കരാടി ചേട്ടനാണെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി ഉള്ള കുടുംബത്തിൽ നിന്നാണ്. പോരാത്തന്നെ സിനിമയിൽ അഭിനയിച്ച് ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇയാൾ 50 വയസ്സ് വരെ ഒറ്റത്തടിയായിട്ട് ജീവിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ, അപ്പോൾ ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കാണ്ടിട്ട് 50-ാം വയസ്സിൽ ശങ്കരാടി ചേട്ടൻ കല്യാണം കഴിച്ചപ്പോൾ പിന്നെ ഒരു ദുഃഖഭാരം ഒഴിവാക്കാൻ അടൂർ ഭാസിക്ക് ഒരു കത്തെഴുതി എന്ന് പറഞ്ഞാൽ എന്നോട് ക്ഷമിക്കണമെന്ന്. കാരണം അവർ രണ്ടുപേരും ആണല്ലോ സിനിമാ മേഖലയിൽ അറിയാണ്ട് കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന രണ്ട് വ്യക്തികൾ. അപ്പം ശങ്കരാടി ചേട്ടൻ്റെ പറ്റിയ ഒരു അബദ്ധം എന്നൊക്കെ പറയുന്നത് നമ്മുടെ കവിയൂർ പൊന്നമ്മയായിട്ട് ഭയങ്കര പ്രണയമായിരുന്നു. അങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കവിയൂർ പൊന്നമ്മയെ ജെസ്സി ഡാനിയൽ ഇങ്ങോട്ട് കയറി പ്രേമിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരി നോക്കിയപ്പോൾ നമ്മുടെ ശങ്കരാടിയേക്കാളും മിടുക്കൻ എന്തുകൊണ്ട് വേണമെങ്കിലും ഡാനിയേലാണല്ലോ. അങ്ങനെ പ്രണയിക്കാൻ മുന്നോട്ട് പോകാന്നൊക്കെ വിചാരിക്കുമ്പോൾ ഡാനിയേൽ ഒരു സുപ്രഭാതത്തിൽ വന്ന് പറഞ്ഞു, എൻ്റെ വീട്ടുകാർ പറഞ്ഞേ അതെ മതം മാറണമെന്ന്. പുള്ളിക്കാർ പറഞ്ഞു ഞാൻ മതം മാറത്തൊന്നുമില്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ല, എന്നെ പ്രേമിക്കുമ്പോൾ ഞാൻ ഹിന്ദുവായിട്ടല്ലേ, അതുകൊണ്ട് എന്നെ ഹിന്ദുവായിട്ട് തന്നെ വേണമെങ്കിൽ കെട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ശങ്കരാടിച്ചേട്ടൻ അത്രയും കാലം കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴിച്ചായിരുന്നേ. അപ്പോൾ ശങ്കരാടിച്ചേട്ടൻ അറിയാണ്ട് കവിയൂർ പൊന്നമ്മയെ കാണുമ്പോൾ അവരുടെ മനസ്സിലിങ്ങനെ കാനന ചൊയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ എന്നൊക്കെ പാടി പാടി ഇങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷേ സംഭവം ഒന്നും നടന്നില്ല. അപ്പം പറഞ്ഞില്ല, പുള്ളിക്കാരി പറഞ്ഞാണ് പാടില്ല പാടില്ല പാടേ നമ്മൾ പാടേ മാറുന്നൊന്നും ചെയ്തു കൂടാ. അങ്ങനെയായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ നിലപാട്. അപ്പം ശങ്കരാടി ചേട്ടൻ ഒത്തിരി കാലം ഇവർ വിവാഹം കഴിക്കുന്നൊക്കെ ഓർത്ത് നടന്നു, അവസാനം നടന്നില്ല. അതിനിടയ്ക്ക് കവിയൂർ പൊന്നമ്മ വേറെ ആളെ പോയി കല്യാണവും കഴിച്ചു, പിള്ളേരുമായി. പിന്നെ വല്ലതും ചെയ്യാനുണ്ടോ? അവസാനം 50-ാം വയസ്സിൽ ഇനി ഈ പ്രായമൊക്കെ ആയി കിടന്ന കിടപ്പിലായാൽ ആരും നോക്കാനില്ലെന്നൊക്കെ ബോധം വന്നപ്പോഴാണ് അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. പക്ഷേ ഈ പിശുക്കിന് കേൾവി കേട്ട ഈ മഹാൻ എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹത്തിൻ്റെ വസ്തുവകൾ മുഴുവനും തന്നെ നായർ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങ് എഴുതി, NSSന് വേണ്ടിയിട്ട് എഴുതി കൊടുത്തിട്ടാണ് മരിച്ചത്. കഷ്ടപ്പെട്ട് സമ്പാദിച്ചു. വർഗസ്നേഹം മൂത്തിട്ട് അവരുദ്ധരിച്ചോട്ടെ എന്ന് ഞാൻ ഭാര്യയ്ക്ക് വല്ലതും കൊടുത്തോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല, പറയാൻ ഇങ്ങനെ എനിക്ക് കിട്ടാത്തൊരു ഇൻഫർമേഷൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും കുട്ടികളൊന്നും ഇല്ലെന്നാണ് എൻ്റെ അറിവ്. അടൂർ ഭാസിയാണേലും ഇങ്ങനെ ഒത്തിരി സമ്പാദിച്ചു വെച്ചു. അവസാനം രോഗമായി കിടന്ന കിടപ്പിലായി. അപ്പോൾ പുള്ളിക്ക് അവയവം മാറ്റി വെക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് എത്തി. പുള്ളി അതിനുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പുള്ളിയുടെ പൈസയൊക്കെ ബാക്കി പലരുമായിട്ടത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. പുള്ളി ഭയങ്കര സാമ്പത്തിക പ്രയാസത്തിലായിപ്പോയി. ഇതാ പറയുന്നത്, നമ്മൾ പറയും ഒലുന്തിൻ്റെ മുതൽ ഉറുമ്പരിച്ചുകൊണ്ട് പോകുന്നു. മാത്രമല്ല ഈ നല്ല പ്രായത്തിൽ കല്യാണമൊക്കെ കഴിച്ച് മക്കളൊക്കെ ഉണ്ടെങ്കിലോ, മക്കളെ ഉണ്ടെങ്കിലും പ്രശ്നമാണ് എന്നോ ചിന്തിക്കുന്നവരുണ്ട്. എന്നാലും മക്കളുണ്ടെങ്കിൽ വയസ്സാം കാലത്ത് ഒരു നേരമിലും നല്ല മക്കളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന പോലെ ഇരിക്കും മക്കൾ, ആശുപത്രി കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്യും. ഈ രണ്ടുപേരും കാണിച്ചത് പൈസേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നു, വിവാഹം കഴിച്ചില്ല. ഇവർ രണ്ടുപേരും വലിയ ആഭിജാത കുടുംബത്തിൽ നിന്ന് അടൂർ ഭാസിയോട് ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ മലയാള സാഹിത്യത്തിലെ ഇന്നയാളുടെ ഇന്നയാളുടെ കൊച്ചുമോനാ, അപ്പം ഞാൻ വിവാഹം കഴിക്കുന്നത് അതുപോലെയുള്ള പ്രശസ്തമായ നിലവാരത്തിലുള്ള കുടുംബത്തിൽ നിന്നല്ല, ഏതെങ്കിലും സിനിമാ നടിമാരൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ കുടുംബക്കാർക്ക്, ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർക്ക്, കാരണവന്മാർക്കൊക്കെ അത് നാണക്കേട്, അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള ആപ്പേനും ഉപ്പേനൊന്നും കല്യാണം കഴിക്കത്തില്ലെന്നാണ് പുള്ളിയുടെ വലിയ നിലപാട്. ശങ്കരാടിച്ചേട്ടനെ പിന്നെ കവിയൂർ പൊന്നമ്മ തേച്ച് പോയതാണ്. തേച്ചില്ല പെണ്ണെ തേച്ചില്ലേ നിന്ന് പാടാൻ അന്ന് പാട്ടില്ലാത്തതുകൊണ്ട് പാവം ഇങ്ങനെ കടന്നുപോയി. എന്തായാലും നമ്മുടെ ശങ്കരാടിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നൊരു കഥ കൂടിയുണ്ട്. അദ്ദേഹത്തിന് വർഗ്ഗസ്നേഹം കൂടുതലായിരുന്നു മാത്രമല്ല, ഇച്ചിരി വർഗീയതയും ചെറുതായിട്ടുണ്ടായിരുന്നു പറഞ്ഞേ. അതായത് ഒരിക്കലും അദ്ദേഹത്തെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുമ്പോൾ അങ്ങേര് പറഞ്ഞ അങ്ങേരുടെ ഡ്രൈവർ പറഞ്ഞു വെച്ച കാറ് ആയിട്ട് സുരേഷ് കുമാർ എന്ന വ്യക്തി വരാനങ്ങ് താമസിച്ചു പോയി. അപ്പോൾ ആ വഴി കൂടെ പോയ മറ്റൊരു സിനിമാ സംവിധായകൻ വിളിച്ചു, ചേട്ടാ പോരെ ഞാൻ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗതി കെട്ടിട്ട് ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഡ്രൈവർ വന്ന് നിർത്തുന്നത്. ഉടനെ എടുത്ത് വായിച്ചത്, എടാ നിനക്ക് താമസിക്കാൻ നിന്നോട് ആരോ പറഞ്ഞു, നിനക്ക് നേരത്തെ വരാൻ മേലായിരുന്നോ, ഇച്ചിരി വൈകി ഞാൻ കണ്ട മേത്തൻ്റെ വണ്ടിയെ കയറി പോകേണ്ട വരത്തില്ലായിരുന്നോടാ പുല്ലേ എന്നും ചോദിച്ചു കൊടുക്കണം. അതേ പുള്ളിക്ക് ഇച്ചിരി വർഗീയതയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞേ. എന്തേലും ആട്ടെ, അതൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ അപ്പർ ക്ലാസ്സിൽ ജീവിക്കുന്ന ആളുകൾക്ക് അങ്ങനത്തെ ചിന്താഗതിയൊക്കെ ഉണ്ടെന്നേ, വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ എന്ത് തന്നെയാണേലും മലയാള സിനിമയിൽ ഈ രണ്ട് കാരണവന്മാരുടെ സിംഹാസനം സത്യത്തിൽ ഒഴിഞ്ഞു കിടക്കുകയാണെന്ന് വേണം പറയാൻ. അടൂർ ഭാസി ശങ്കരാടി ചേട്ടനെ കുറിച്ച് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇച്ചിരി ജാതി സ്പിരിറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതല്ലാണ്ട് അയാൾ തികച്ചും മാന്യനായ ഒരു വ്യക്തിയായിരുന്നു. പിശുക്കിന് ഫേമസ് ആയിരുന്നുള്ളൂ. പക്ഷേ അടൂർ ഭാസിയെക്കുറിച്ച് അങ്ങനെയൊന്നും അല്ല. സ്ഥാന സ്ത്രീ ലമ്പടന് സിനിമയിൽ അവസരം കിടന്നു കൊടുത്തില്ലെങ്കിൽ കിടന്നു കൊടുക്കാത്ത പെണ്ണുങ്ങൾക്കൊക്കെ സിനിമയിലുള്ള അവസരമൊക്കെ പുള്ളി അങ്ങ് നിഷേധിക്കും. അതുപോലെ സെറ്റിലൊക്കെ ഭയങ്കരമായിട്ട് മോശമായിട്ട് അപമാനിക്കും. സ്ത്രീകളെ കൊണ്ട് ഒരുപാട് തന്നെ ഷൂട്ട് എടുപ്പിക്കും. ഹൃദയം തകർന്നു പോകുന്ന തരത്തിലുള്ള വാക്കുകൾ പറയും. ചെകിട്ടത്തടിയൊക്കെ കൊടുക്കുമായിരുന്നാണ് പറയണേ, മർദ്ദിക്കുമായിരുന്ന സീനിൻ്റെ മറവിൽ. അപ്പം എന്തേലും ആട്ടെ, മലയാള സിനിമയിലെ പിശുക്കിനെ കേൾവി കേട്ട രണ്ട് കാരണവന്മാർ ഇവരൊക്കെയായിരുന്നു. അവരെക്കുറിച്ചൊക്കെ ഇങ്ങനെയുള്ള രസകരമായ ഓർമ്മകൾ നമുക്ക് ഇടയ്ക്ക് പങ്കുവയ്ക്കാം. അപ്പോൾ പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. വേഗം ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. Thank you.